Hi friends, അപ്പോൾ ഇന്ന് നമ്മളൊരു യൂസർ റിവ്യൂ ആയിട്ട് വരുന്നത് കണ്ടല്ലേ, ആ Hyundai i20 N Line ആണ് വണ്ടി വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ക്വിക്ക് വാക്ക് റൗണ്ടും അതേപോലെ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്ക് യൂസറോട് ചോദിച്ചറിയാം. നമ്മുടെ ഫാമിലിയിലുള്ള വണ്ടി തന്നെയാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. നമ്മുടെ എൻലൈൻ്റെ ഓണർ ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പുള്ളിനോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. അപ്പോൾ നമുക്ക് ആദ്യം പുള്ളിനെ ഷോയിലേക്ക് welcome ചെയ്യാം. ഹലോ, എൻ്റെ ബ്രദറാണ് ഏട്ടാ. നിങ്ങൾ ചെറിയ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞാൽ മതി. എന്താണ് പേര്, എന്താ ചെയ്യുന്നതെന്ന്?
നിഖിൽ, ഞാൻ മൊബൈൽ ടവറിൻ്റെ.
മൊബൈൽ ടവറിൻ്റെ വർക്കാണ് ഏട്ടൻ മെയിനായിട്ട് ചെയ്യുന്നത്. നമ്മുടെ വണ്ടി ഏതാ മോഡൽ ഏതാ?
ഇത് 2023 N line.
N line. N ലൈനിലപ്പം ഏത് variant?
N8 variant.
N8 variant അല്ലേ? ഓക്കെ. അപ്പം ഇതാണ് വേരിയൻ്റ് ഡീറ്റെയിൽസ് ഒക്കെ. 23 അല്ലേ? 23.
23.
അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി?
ഇത് 9500.
9000. ഓ, അപ്പോൾ രണ്ട് കൊല്ലം കഴിഞ്ഞു അല്ലേ? മൂന്നാമത്തെ കൊല്ലം അല്ലേ?
അതെ.
ഓക്കെ. അപ്പം 9500 ആണ്. നമുക്കിതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ എന്തൊക്കെയാണ് അറിയാം. അപ്പോൾ ഞാൻ ഫസ്റ്റിന് ചോദിക്കട്ടെ, എന്താ ഏട്ടാ, നമുക്കറിയാം ഈ വണ്ടിയിലേക്ക് പ്രത്യേകിച്ച് വരാനുള്ള കാര്യം എന്തായിരുന്നു?
അത് അങ്ങനെ ചിന്തിച്ചെടുത്ത ഒരു തീരുമാനമല്ല.
അല്ല,
അപ്പോഴത്തെ ഒരു ഇത് കണ്ടപ്പോൾ, ഇതിൻ്റെ എക്സോസ്റ്റും ഇതൊക്കെ ഒന്ന് പിന്നെ അപ്പോഴത്തെ ആ ലുക്ക് കണ്ടപ്പോൾ വാങ്ങിയെന്നുള്ളൂ.
ആ ലുക്ക്, ആ അങ്ങനെ ഒരു നമുക്ക് എന്താ വെച്ചാൽ പോളോ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തോന്നുന്നു ചിന്തിച്ചിട്ട് വാങ്ങിയല്ല, ആ പെട്ടെന്ന് റാൻഡം ആയിട്ട് എടുത്ത് തന്നെയാണ്.
അങ്ങനെ ചിന്തിച്ച് വാങ്ങിയതല്ല. അതല്ല, ആ റാൻഡായിട്ട് വാങ്ങി. അതെ.
Okay, great. പിന്നെ നമുക്കറിയാലോ പോളോ കഴിഞ്ഞതിന് ശേഷം ആ ഒരു ഗ്യാപ്പ് നിരത്താൻ എനിക്ക് തോന്നുന്നു ഹുണ്ടായിക്ക് മാത്രമേ പറ്റിയിട്ടുള്ളൂ തോന്നുന്നു. ഇപ്പോൾ ഓൾമോസ്റ്റ് കുറേ വണ്ടികൾ നമ്മൾ കാണുന്നുണ്ട്. എൻലൈൻ സീരീസിൽ തന്നെ ഒരുപാട് വണ്ടികൾ കാണുന്നുണ്ട്. ഒരു ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താ വണ്ടിയിൽ?
വണ്ടിയിൽ ഇഷ്ടപ്പെട്ട പറയുമ്പോൾ പവർ തന്നെയാണ്.
ആ
പക്ഷേ അത്ര ഇതായിട്ട് പറയാൻ കഴിയില്ല.
ആ പവർ, വണ്ടിക്ക് പവർ ഉണ്ട്.
പവർ തന്നെയാണ്.
ഇപ്പം നമ്മൾ സാധാ വണ്ടി
പവറുണ്ട്. നമുക്കൊരു ഓടിക്കുമ്പോൾ ഒരു 1 litre turbo GDI.
ഇത് 1 ലിറ്റർ അല്ല, 1 litre turbo GDI engine അതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു പവർ അത്യാവശ്യമുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിൽ ഈ എഞ്ചിൻ തന്നെയാണ് സോണറ്റിലാണെങ്കിലും, അല്ല സോണറ്റിലും അതേപോലെ വെന്യൂവിലും കാര്യം എല്ലാത്തിലും ഉപയോഗിക്കുന്ന, എല്ലാത്തിലും യൂസ് ചെയ്യുന്ന സെയിം എഞ്ചിൻ തന്നെയാണ്.
ആ, വെനിയിലൊക്കെ വരുന്നത് സെയിം എഞ്ചിൻ.
അപ്പോൾ എനിക്ക് തോന്നുന്നു അത്യാവശ്യം പവേർഡാണ്. പിന്നെ ഏട്ടാ, ഇത് റൈഡ് ചെയ്യാനുള്ള കംഫർട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക ഏട്ടാ. നമുക്ക് റൈഡ് ചെയ്തുകൊണ്ട് പറയാം വേണമെങ്കിൽ, അങ്ങനെയാക്കാം അങ്ങനെയാക്കാം. അപ്പം എന്താണ് അതിൻ്റെ ഒരു മറ്റേ നമ്മൾ ഇതിന് മുന്നേ യൂസ് ചെയ്ത വണ്ടി ഏതായിരുന്നു?
ഇതിന് മുമ്പ് ആൾട്ടോ ആയിരുന്നു.
ആൾട്ടോ. പിന്നെ ഏട്ടൻ കുറേ വണ്ടികൾ വേറെ ഉണ്ടായിരുന്നു. ഏട്ടൻ ഒരു വണ്ടിപ്രാന്തനാണ്. ഏട്ടൻ ജീപ്പൊക്കെ ഒറ്റയ്ക്കിരുന്ന് പണിതിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ചോദിക്കാം, ഫ്യൂച്ചർ വീഡിയോയിൽ നമുക്ക് ചോദിക്കാം. ഇപ്പം ജീപ്പ് വിറ്റു തോന്നുന്നു, വിറ്റോ?
ആ, ജീപ്പ് എടുത്തു.
കുറിച്ച് വരുമ്പോൾ ഏട്ടാ എങ്ങനെയാണ് ഡ്രൈവിങ്ങും കാര്യങ്ങളൊക്കെ, എന്താണ് കംഫർട്ടാണോ, എങ്ങനെയാണ് വണ്ടി ഇപ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ? ഓൾട്ടോ ഒന്നും ഒബ്വിയസ്ലി കംഫർട്ട് ആയിരിക്കും, പക്ഷെ എന്നാലും നമ്മൾ കുറച്ച് വേറെ വണ്ടികളൊക്കെ ഓടിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എങ്ങനെയായിരിക്കും എൻ്റെ ഒരു കാര്യങ്ങളൊക്കെ?
മറ്റുള്ള വണ്ടികളെ അപേക്ഷിച്ച് ഇത് കംഫർട്ട് തന്നെയാണ്.
നല്ല
അതിൽ വേറെ ഇതില്ല. പിന്നെ അതേപോലെ സസ്പെൻഷൻ നല്ല വ്യത്യാസമുണ്ട്.
ഓ
സാധാ വണ്ടീൻ്റെ മാതിരിയുള്ളൊരു സസ്പെൻഷൻ അല്ല ഇത്.
ഓക്കെ,
ഒരു റേസ് ഓറിയൻറ്റേറ്റഡ് ആയിട്ടുള്ള ഒരു suspension.
Suspension, okay okay. അപ്പോൾ ഇൻറ്റീരിയർ വൈസ് ആയിരുന്നു എന്താ തോന്നിയത് വണ്ടി കണ്ടപ്പോൾ? ഫസ്റ്റ് കണ്ടപ്പോൾ ഫസ്റ്റ് ഇംപ്രഷൻ എങ്ങനെയായിരുന്നു
ഫസ്റ്റ് ഇംപ്രഷന് നല്ല ഇഷ്ടപ്പെട്ടിരുന്നു ഇൻറ്റീരിയർ.
ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ അല്ലേ?
അതെ, നല്ല സീറ്റും ഒക്കെ കംഫർട്ടായിട്ട് വരും.
കംഫർട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
ഒരു പ്രീമിയം ടച്ച് ആണല്ലോ അല്ലേ? പ്രീമിയം ഹാച്ച് ബാക്ക് ആണ്, ഒരു
ആ, ഇപ്പോൾ അതുതന്നെ പ്രീമിയം ടച്ച് വരുന്നത്.
നമുക്ക് ഫുൾ പ്രീമിയം ഒരു ടച്ചാണ് ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ വരുന്നത്.
അതെ അതെ അതെ
അപ്പോൾ നമ്മൾ ഇൻറ്റീരിയറിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതിൽ പിന്നെ നിങ്ങൾക്ക് ഇൻറ്റീരിയറിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കാര്യം എന്താ? ഒരു ബ്ലാക്ക് ഇൻറ്റീരിയറാണ് എന്നാ അതെനിക്ക് തോന്നുന്നു അധികം ആൾക്കാർക്കും ഇപ്പോൾ ബ്ലാക്ക് ഒക്കെ ഒരു താല്പര്യമുള്ള കാര്യമായിരിക്കുമല്ലോ അല്ലേ?
അതെ.
പിന്നെ ഇതിൽ ഏട്ടന് എന്താണ് ഇൻറ്റീരിയർ അല്ലെങ്കിൽ ഫീച്ചർ വൈസിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
ഫീച്ചർ വൈസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ കൺസോളാണ്.
കൺസോൾ, ഓക്കെ ഓക്കെ. ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
അതെ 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 അതെ
ഓക്കെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഫീച്ചേഴ്സാണ് മെയിനായിട്ട്. ഇപ്പോൾ ഇൻറ്റീരിയർ എന്നല്ല ഉദ്ദേശം, നമ്മൾ ഓവറോൾ വണ്ടിയുടെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഭയങ്കര ഇഷ്ടപ്പെട്ടെന്നാണ് ഏറ്റവും ഉദ്ദേശിച്ചത് അല്ലേ?
അതെ. പിന്നെ അതിൽ ബുദ്ധിമുട്ടായിട്ട് ഇന്ത്യ ഉള്ളിലുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ ആൻഡ്രോയിഡ് ഓട്ടോ ഇത് വയർലെസ് അല്ല, USB ആണ്.
ഓ, വയർലെസ് അല്ല. ആ ഹാ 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 USB ആണല്ലേ, വയർലെസ് അല്ലാത്ത.
അതെ, അത് എപ്പോഴും USB connect ചെയ്യണം.
അതൊരു പോരായ്മ. ആ ഓ, അപ്പോൾ അതൊരു പോരായ്മയായിട്ടാണ് നമുക്ക്.
അതെ അതെ അതെ, എനിക്കതേ തോന്നിയിട്ടുള്ളൂ പോരായ്മയായിട്ട്. പിന്നെ ഈ സൺറൂഫൊക്കെ
ആ,
വോയിസ് ആക്ടിവേറ്റഡ് ആണ്.
വോയിസ് ആക്ടിവേറ്റഡ് ആണ് സൺറൂഫൊക്കെ.
അതെ, നമ്മൾ ഒരു വോയിസ് ആക്ടിവേറ്റ് ചെയ്താൽ open the sunroof,
ഓ,
Opening the sunroof.
അല്ലേ, സൺറൂഫൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മൾ പോകുന്നത് അത്ര അൺഈവൻ റോഡ്സിലൂടെ ആട്ടോ പോകുന്നത്. ഈ വണ്ടി അതിലെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷെ എന്നാലും പ്ലസ്
close the sunroof.
അപ്പോൾ അതൊക്കെ വോയിസ് ആക്ടിവേറ്റഡ് ആണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒക്കെ കുട്ടികൾക്കൊക്കെ ഏട്ടൻ്റെ മോനൊക്കെ നല്ല താല്പര്യമായിരിക്കും അല്ലേ?
Closing the sunroof.
അതെ, മോനെ ചെറിയ കുട്ടിയാണ്.
അവൻ്റെ ചെറിയ വണ്ടി പുഷ് ചെയ്യാൻ ഭയങ്കര രസമല്ലേ, എടുത്തു കൊണ്ടുപോകും അല്ലേ വണ്ടി. കണ്ടോ, ഫൺ ടു റൈഡാട്ടോ. നമ്മൾ കണ്ടില്ലേ, അടിപൊളി റൈഡാണ്, ഫൺ ടു റൈഡാണ്, ഒന്നും പറയാനില്ല. എന്താ വെച്ചാൽ പെട്ടെന്ന് എനിക്ക് തോന്നുന്നു 100 എത്തിയോ?
80 കഴിഞ്ഞു.
80 വാണിംഗ് ആണ്, അടിപൊളിയാണ്. നമ്മൾ ആ അതന്നെ.
ഇതാണോ
അപ്പോൾ അല്ലേ, ഭയങ്കര അടിപൊളിയായിട്ട് അഗ്രസീവായിട്ട് വണ്ടി ഓടിക്കണമെന്നുണ്ടെങ്കിൽ അഗ്രസീവായിട്ട് വണ്ടി ഓടിക്കാം, ലൈറ്റായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ലൈറ്റായിട്ടും പോവാം. ആണ് വണ്ടി ഭയങ്കര ഫണ്ണാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പറ്റുകയാണെങ്കിൽ ഒരു പൊളി ഹൈവേയിലൊക്കെ വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അപ്പോഴാണ് അതിൻ്റെ ഒരു ഫീലിംഗ് മനസ്സിലാവുള്ളൂ. അതൊക്കെയാണ് കാര്യങ്ങൾ. ഇനി കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം, ഈ നെഗറ്റീവും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് പറയാം കേട്ടോ.
നെഗറ്റീവ് എന്ന് പറയുന്നത്? കാര്യമായിട്ട് നെഗറ്റീവ് എന്ന് പറയാൻ എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ.
ഇല്ല, വേറെ ഇഷ്യൂ അങ്ങനത്തെ
വേറെ ഇഷ്യൂ ആയിട്ട് ഇതുവരെ വന്നിട്ടില്ല.
ഇല്ല ഇല്ല, വണ്ടീൻ്റെ സൈഡിൽ നിന്ന് അങ്ങനെ ആയിട്ട്.
ഒരു കംപ്ലൈൻ്റ് ആയിട്ടോ.
ആ, അപ്പോൾ നമ്മൾ ഇതിപ്പം ഒരു ആൾ എടുക്കുകയാണെങ്കിൽ അവർക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ചേട്ടാ?
ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് നമ്മൾ സാധാരണ എല്ലാ കാറും നോക്കുന്ന കാര്യം മെയിൻ്റനൻസ് കറക്റ്റാകാം. പിന്നെ വേറെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. ഒന്നും കംപ്ലൈൻറ്റ് വഴി ഒരു ബുദ്ധിമുട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇതുവരെ കാണിച്ചിട്ടില്ല ഇതിന്.
അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഓ, നമ്മളിപ്പോൾ മാരുതിയൊക്കെ യൂസ് ചെയ്യുന്ന അതേ ലാഘവത്തിൽ തന്നെ നമുക്ക് യൂസ്.
ഞാൻ മാക്സിമം റഫ് യൂസാണ്.
ഓ,
അപ്പോൾ എന്നിട്ടും ഇതുവരെ വലിയ കംപ്ലൈൻറ്റുകളൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഓക്കെ, അപ്പം അങ്ങനെയാണ് അതിൻ്റെ യൂസ് ടൈപ്പ് വരുന്നത്.
വരാതിരിക്കട്ടെ.
<laughs> വരാതിരിക്കട്ടെ, അത് വേറെ കാര്യം. പിന്നെ എനിക്ക് തോന്നുന്നു മൈലേജ് ചോദിക്കണത് ശരിയാണോന്ന് അറിയില്ല, പക്ഷെ എന്നാലും ഏകദേശം
അതായത് ഫസ്റ്റ് വണ്ടി എടുത്തപ്പോൾ ഡെലിവറി ചെയ്ത് തിരിച്ച് വീട്ടിൽ വരുന്ന ആ സമയത്ത് ഒരു 8 കിലോമീറ്റർ മൈലേജാണ് കാണിച്ചത്.
8 കിലോമീറ്റർ മൈലേജ്. ഓ, വല്ല ഇപ്പോഴോ?
അപ്പോൾ വല്ലാത്തൊരു ടെൻഷനായിരുന്നു.
ഇപ്പം എങ്ങനെ?
പിന്നെ അതിനുശേഷം ഞാൻ വർക്കിന് ഇപ്പോൾ പോകാനോ അല്ലെങ്കിൽ ലോങ് ഡ്രൈവിന് പോകുന്ന സമയത്ത് മാക്സിമം ഞാൻ നോക്കി ഓടിച്ചപ്പോൾ 19 വരെ കിട്ടി.
19 വരെ കിട്ടി. ഓ, 19.
അതായത് നമ്മളെ ഡ്രൈവിങ്ങിനനുസരിച്ചാണ്.
ആ, ഡ്രൈവിങ് അനുസരിച്ചിട്ടാവോ? അപ്പോൾ നമ്മളൊരു കാലൊക്കെ കൊടുക്കുകയാണെങ്കിൽ എണ്ണ പെട്ടെന്ന് തീരും.
അതെ, ഇപ്പം ആവറേജ് പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് 13 കിട്ടുന്നത്.
13 കിട്ടുന്നുണ്ട്. അപ്പോൾ മൈലേജിനും വലിയ ഇഷ്യൂസ് ഇല്ല. നിങ്ങൾക്ക് സ്റ്റൈലിഷ് ആയിട്ടുള്ള വണ്ടി നോക്കണമെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി നോക്കാമെന്ന് തോന്നുന്നു.
അത് പല ഓണേഴ്സിൻ്റെ അഭിപ്രായം പോലെയാണ്, അവരവരെ ഓടിക്കുന്ന മാതിരിയാണ്.
ഓ, അവരുടെ ഈ കസ്റ്റമർ അല്ലെങ്കിൽ യൂസർ.
എൻ്റെ അനിയൻ ഓടിക്കുകയാണെങ്കിൽ 10-ൻ്റെ ഉള്ളിലാണ് വരിക.
ആ, 10-ൻ്റെ ഉള്ളിലാണ്. ഓ, പിന്നെ അറിയാലോ, നമുക്ക് പൊളിച്ചോടിക്കുകയാണെങ്കിൽ അതിനനുസരിച്ചേ കിട്ടുള്ളൂ.
അതെ, ചെയ്യും.
അപ്പോൾ ഒരു ആവറേജ് ഒരു എക്കോണമിയിലൊക്കെ പിടിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു അത്യാവശ്യം മൈലേജ് തരുന്ന എഞ്ചിൻ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ അതാണ് ഒരു പ്ലസ് ഉള്ളത്.
അതെ,
അപ്പോൾ ഇത്രയും പവറും ഉണ്ട്. ഇപ്പോൾ ഉള്ള സെഗ്മെന്റിൽ എനിക്ക് തോന്നുന്നു ഇതിനാണ് പവർ ഉള്ളത്. നമ്മൾ ഈ വണ്ടിക്ക് എത്ര ഏകദേശം അന്ന് എത്ര റേറ്റ് ആയിട്ടുണ്ടായിരുന്നു ഓർമ്മയുണ്ടോ?
ഏകദേശം 13 സംതിങ്.
13 lakhs something ആയിട്ടുണ്ടായിരുന്നു.
അതെ,
ഓക്കെ, അതായിരുന്നു ഏകദേശം. എനിക്ക് തോന്നുന്നു കുറച്ച് ഒരു സെഡാനിന് കുറച്ച് റേറ്റ് കൂടുതലാണെന്ന് തോന്നുന്നു അല്ലേ സെഡാൻ?
അത് തന്നെ. ഇപ്പോൾ വില കൂടുതലാണ്.
പിന്നെ പെർഫോമൻസ് സെഡാനാണ് കേട്ടോ, അതുകൊണ്ടാണ് ആ ഒരു കാറ്റഗറിയിലേക്ക് വരുന്നത്. കാരണം ഈ എഞ്ചിൽ വരുന്ന എല്ലാ വണ്ടികൾക്കും ഏകദേശം 13 ഒക്കെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അതാണ് അതിൻ്റെ ഒരു ചേഞ്ച് വരുന്നത്. പിന്നെ വേറെ കാര്യം ചോദിക്കാനുള്ളത്, ഈ ട്രാൻസ്മിഷൻ തന്നെയായിരുന്നു നോക്കിയെടുത്തിട്ടുണ്ടായിരുന്നത് നമ്മൾ?
അന്ന് ഉണ്ടായിരുന്നത് ഒരു IMT variant ഒരു ഇതുണ്ടായിരുന്നു.
ആ,
അപ്പോൾ ചെന്ന് സംസാരിച്ചപ്പോൾ അത് വേണ്ടെന്ന് പറഞ്ഞു.
ഓ, അതിലെന്തെങ്കിലും പെർട്ടിക്കുലർ റീസൺ ഉണ്ടായിരുന്നു എന്താ?
അപ്പോൾ അതിൽ പിന്നെ അത് റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാവും ഓടിക്കാൻ,
ഓടിക്കാൻ. ഓക്കെ, നമുക്ക് ആ കൺവെൻഷൻ സാധനം കിട്ടൂലല്ലേ?
ഒരു കംഫർട്ട് ഉണ്ടാവില്ല അത് ഓടിക്കാൻ. പിന്നെ അത് റെഡി ആയി വരാനും ബുദ്ധിമുട്ടാണ്. പിന്നെ ഉള്ള വേരിയൻ്റ് പറഞ്ഞാൽ മാനുവലും ഓട്ടോമാറ്റിക്കാണ്, ഡ്യുവൽ ക്ലച്ച്.
ഓട്ടോമാറ്റിക് ഡ്യുവൽ ക്ലച്ച്, ആ DCT
അതെ, ഓടിച്ച് നോക്കിയിട്ട് ക്ലച്ച് മറ്റേ ഓട്ടോമാറ്റിക്കാണ് ഇഷ്ടപ്പെട്ടത്.
കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടു. മറ്റേ എനിക്ക് തോന്നുന്നു മറ്റേ ഫുള്ളി ഓട്ടോമാറ്റിക്കിലേക്ക് പോകുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി പൈസയും കൂടും തോന്നുന്നു അല്ലേ?
കംഫർട്ടും ആ 1 ലാക്കിൻ്റെ മുകളിൽ വരുന്നുണ്ട്.
1 ലാക്ക്. അപ്പം എനിക്ക് തോന്നുന്നു ഓട്ടോമാറ്റിക് എടുക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഒരു എനിക്ക് തോന്നുന്നു ഗെയിം ചേഞ്ചർ.
സുഖം.
ആ സാധനം ഒന്ന് എടുത്ത് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. അതെടുക്കാനുള്ള ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ അതിലേക്കൊന്ന് കൺസിഡർ ചെയ്ത് നോക്കുക കേട്ടോ. എനിക്ക് തോന്നുന്നത് മാനുവലാണ്. മാനുവൽ ഫ്രീക്കർമാർക്ക് ഇതായിരിക്കും ബെസ്റ്റ് അല്ലേ?
അതെ അതെ.
നമ്മളൊക്കെ മാനുവൽ ഒരു ഫാൻസ് ആണ്. പക്ഷെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ എനിക്ക് തോന്നുന്നു കാലും കൈയൊക്കെ വേദന, ബ്ലോക്കും കാര്യം
ഇപ്പോൾ ട്രാഫിക്കൊക്കെ ആയി വരുമ്പോൾ ഓട്ടോമാറ്റിക്കാണ്.
ഒബ്വിയസ്ലി എല്ലാവരും മാറുന്നുണ്ടല്ലോ അല്ലേ, മാനുവലിലേക്ക് മാറുന്നുണ്ട്.
അതെ.
ആ ഒരു കാര്യമുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു പെർസ്പെക്റ്റീവ് ഉണ്ടാവുമല്ലോ, നിങ്ങൾക്ക് എന്താണ് സൂട്ട് ആവാന്നുള്ള കാര്യം. കാരണം നമുക്ക് വണ്ടി വാങ്ങി പിന്നെ പെട്ടെന്ന് മാറ്റാനൊന്നും പറ്റില്ല. അപ്പം അതാണ് കുറേ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക.
അതെ.
നമ്മളെല്ലാ ഇതിലും റിവ്യൂവിലും പറയുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ പ്രോപ്പറായിട്ട് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് മാത്രം വണ്ടി സെലക്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഏട്ടാ, ഇതിൽ നെഗറ്റീവ് സൈഡിലേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ എക്സ്ട്രാ ആഡ് ആകാനുണ്ടോ? എന്താണ്?
ഇപ്പോൾ ബോഡി വൈസ് പറയുമ്പോൾ ചില ഭാഗത്ത് ബബിൾസ് വരിക, പെയിൻറ്റിൻ്റെ ഡാമേജ്.
ഓ, പെയിൻറ്റിൻ്റെ ആണ്, പെയിൻറ്റിൻ്റെ. ഓ, ക്വാളിറ്റി, പെയിൻറ്റ് ക്വാളിറ്റി.
അത് വന്ന അപ്പം തന്നെ സർവീസിന് കാണിച്ചപ്പോൾ തന്നെ അവർ ഒന്നും പറയാതെ തന്നെ അത് ക്ലീൻ ചെയ്ത് തന്നു, അത് ഫുള്ള് ക്ലിയർ ചെയ്ത് തന്നു.
ഓ, ക്ലിയർ ചെയ്ത് തന്നു. ഓക്കെ,
അതിനുശേഷം പിന്നെയും അതേ സ്പോട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ട്. അപ്പോൾ
അത് ഓരോ ഒന്നും തർക്കിക്കാനൊന്നും നിൽക്കില്ല, കറക്റ്റായിട്ട് ചെയ്തു തരും.
നിന്നിട്ടില്ല. ഓക്കെ ഓക്കെ. അപ്പോൾ സർവീസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് അല്ലേ?
സർവീസിൻ്റെ കാര്യത്തിലൊരു ബുദ്ധിമുട്ടില്ല.
ബുദ്ധിമുട്ടുമില്ല, നല്ലതാണ്. അല്ല, അപ്പോൾ ഏകദേശം നമുക്ക് സർവീസ് കോസ്റ്റ് ഒക്കെ ഏകദേശം എത്ര ആവുന്നുണ്ട് എന്നുള്ളൊരു ഏകദേശം ധാരണ ഉണ്ടോ?
ഇപ്പോൾ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് എമൗണ്ട് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല.
അല്ല, ഒരു കൊല്ലത്തിൽ രണ്ടെണ്ണം ആയിരിക്കും കൊണ്ടു.
അനിയനാണ് ഇപ്പോൾ കൊണ്ട് ലാസ്റ്റ്.
നമ്മൾ സർവീസിൻ്റെ കാര്യമൊക്കെ അവരോട് ചോദിച്ചിട്ട് ജസ്റ്റ് ആഡ് ചെയ്യാം കേട്ടോ. ഇവിടെ എവിടെയെങ്കിലും ആഡ് ചെയ്യുക, എത്രയാണ് ഏകദേശം റേറ്റ് വരുന്നത് എന്നുള്ളത് വരുന്നത്.
അത്
അപ്പം മൈലേജും നമ്മൾ ഏകദേശം പറഞ്ഞല്ലോ. അപ്പം നമുക്കൊരു മര്യാദയ്ക്ക് ഓടിക്കുകയാണെങ്കിൽ എങ്ങനെയായാലും ഒരു 13 ഒക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ബട്ട് നമ്മൾ കുറച്ച് പൊളിച്ച് കാലൊക്കെ കൊടുത്ത് ഓടിക്കുകയാണെങ്കിൽ 10-ൻ്റെ അടിയിലേക്കേ കിട്ടുള്ളൂ കേട്ടോ. അതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ നമ്മളിനി ഇത് ആർക്കാണ് ഈ വണ്ടി ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുക?
നമ്മ അനിയന്മാർ, യൂത്ത്.
ആ, യൂത്തുമാരൊക്കെ അല്ലേ? ഓക്കെ, അവർക്കാണിത് മെയിനായിട്ട് പൊളിച്ച് വണ്ടി ഓടിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, അല്ലെങ്കിൽ വണ്ടി പ്രാന്തന്മാരുണ്ട്. നിങ്ങൾക്കിപ്പം പോളോ ഇപ്പം ഇനി സെക്കൻഡ് ഹാൻഡല്ലേ കിട്ടുള്ളൂ. അപ്പോൾ പോളോ ഇനിയിപ്പോൾ എന്തായാലും ഗോൾഫൊന്നും നമുക്ക് വാങ്ങാനുള്ള പൈസ ഉണ്ടാവില്ലല്ലോ.
അതെ അതെ
അപ്പോൾ അങ്ങനെ സമാധാനിക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു വണ്ടിയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ വണ്ടി മാത്രമേ ഉള്ളൂ ഒരു ഹാഷ് ബാക്കിൽ എടുക്കാൻ, ഇപ്പോൾ ഈ വണ്ടി മാത്രമേ ഉള്ളൂ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള.
അതെ.
അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കാണ് ഇത് ബെസ്റ്റ് ആയിട്ടുള്ള വണ്ടി. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു യൂസർ എക്സ്പീരിയൻസ് എന്നുള്ള രീതിയിൽ. അപ്പോൾ നിങ്ങൾ എടുക്കുന്നതിൻ്റെ മുന്നേ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക, മൈലേജും അതേപോലെ ഈ ചെറിയ ചെറിയ ഇഷ്യൂസും. നമുക്ക് വേറെ മെയിനായിട്ടുള്ള എഞ്ചിൻ വൈസോ വേറെ അങ്ങനത്തെ ഒരു ഇഷ്യൂസ് വന്നിട്ടില്ല. പക്ഷേ ഇതൊക്കെയാണ് ഇതിലുള്ള ഒരു കാര്യങ്ങൾ നിങ്ങൾ ആലോചിച്ച് വെക്കേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ thank you ഏട്ടാ ഫോർ വാല്യുബിൾ ഇൻഫർമേഷൻ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ i20 N ലൈനിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് വേറെ എന്തെങ്കിലും കൂടുതൽ കാര്യം വേണമെന്നുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. നമുക്ക് കമൻറ്റ് ഇട്ടാൽ മതി, നമ്മളത് കാര്യങ്ങൾ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ channel tasty tech rides subscribe ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ വാല്യുബിൾ ഫീഡ്ബാക്ക് തരാൻ മറക്കരുത് കേട്ടോ. Thank you. അപ്പോഴേ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ thank you for watching.